ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എൻ്റെ പേര് അൻഷാദ്. ബിഗ് ബോസും രേണു സുധിയെക്കുറിച്ചും സംസാരിക്കാനാണ് വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത്തവണ നമ്മുടെ ബിഗ് ബോസിൽ ഒരു നികൃഷ്ട ജീവി, ഒരു സംസ്കാരശൂന്യൻ നാറി, അവനെ അങ്ങനെയൊക്കെ തന്നെ വിളിക്കണം. കാരണം അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ എല്ലാവരും ബിഗ് ബോസ് കാണാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, ഓമനപ്പേരിട്ട് വിളിക്കുക, മറ്റുള്ള ആളുകൾ കൂടത്തിലുള്ള മത്സരാർത്ഥികളെ ഓമനപ്പേരിട്ട് വിളിക്കുക എന്നൊരു ടാസ്ക്. അതിൽ മറ്റുള്ള മത്സരാർത്ഥികൾ പരസ്പരം രസ രസകരമായിട്ടുള്ള പേരുകൾ വിളിച്ചപ്പോൾ രേണു സുധിക്ക് അക്ബർ എന്ന് പറയുന്ന സംസ്കാരശൂന്യനായ അവൻ കണ്ടെത്തിയ ഒരു പേരായിരുന്നു സെപ്റ്റിക് ടാങ്ക്. അവൻ്റെയൊക്കെ മനസ്സേ, ദൈവത്തിൻ്റെ പേരും പിശാചിൻ്റെ മനസ്സുമായിട്ട് ഉള്ള ഒരുത്തനാണ് അക്ബർ. ഇവനാണോ കലാകാരൻ? ഇവനാണോ പാട്ടുകാരൻ? നല്ലൊരു കലാകാരൻ ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി എങ്ങനെ ഇങ്ങനെ വിളിക്കാൻ സാധിക്കും? രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച അക്ബർ ഖാൻ രേണു സെപ്റ്റിക് ടാങ്ക് ആണെന്നുണ്ടെങ്കിൽ സെപ്റ്റിക് ടാങ്കിനുള്ളിലെ കീടാണുവാണ് അക്ബർ ഖാൻ. അവനെ ശരിക്കും വിളിക്കേണ്ട സംസ്കാരശൂന്യൻ എന്ന് തന്നെയാണ്. ശരിക്കും സംസ്കാരശൂന്യൻ എന്നല്ല വിളിക്കേണ്ടത്. അവന് ശരിക്കും അവന് നാവിൽ നിന്ന് അറിയാൻ പറ്റുന്നുണ്ട് അവന് യഥാർത്ഥ ഒരു ശൂന്യത എന്താണെന്ന്. അത് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. എന്ത് തന്നെയായിരുന്നാലും പൊതുസമൂഹത്തിൽ പുറത്തും ഒരുപാട് അവഗണനകളും ചവിട്ടിത്താഴ്ത്തലുകളും നേരിട്ടിട്ടുള്ള ഒരു സ്ത്രീയാണ് രേണു. ആ രേണു അവളുടെ will power കൊണ്ടാണ് ഇന്ന് ഈ മലയാളത്തിലെ തന്നെ ഏറ്റവും വലിയ ടെലിവിഷൻ ഷോയുടെ മുന്നിൽ, അതും ഒരു സൂപ്പർ താരം പരിവേഷത്തോടു കൂടി എത്തിയിരിക്കുന്നത്. അപ്പം പുറത്തുണ്ടായിരുന്നപ്പോഴും രേണുവിനോട് ഒരു സംഘം ആളുകൾ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു പെരുമാറിക്കൊണ്ടിരുന്നത്. വളഞ്ഞിട്ട് ആക്രമിക്കുക, ഒറ്റപ്പെടുത്തുക. അതിൽ നിന്നെല്ലാം ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ അവൾ ഉയർത്തെഴുന്നേറ്റ് തന്നെ വരികയും ചെയ്യും. പിന്നെ അക്ബർ ഈ പറഞ്ഞ വാക്കുകൾ, അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്ന് രേണുവിനെ വിളിച്ച ഒരു സംഭവം, ഇത് ഓമനപ്പേരല്ലേ വിളിച്ചത്. അപ്പോൾ ഈ അക്ബർ ചിലപ്പോൾ വീട്ടിലുള്ളവരെ ഓമനിച്ച് വിളിക്കുന്ന പേരായിരിക്കാം ഇത്. കാരണം ഇത്രയും നെറികെട്ട, ഇത്രയും നികൃഷ്ടമായ വാക്കുകൾ നാവിൽ നിന്ന് വരുന്ന ഒരുത്തനെയൊക്കെ എങ്ങനെ ബിഗ് ബോസിലെത്തിയെന്ന് തന്നെ അറിയില്ല. രേണു എന്തോ ആയിക്കോട്ടെ, രേണുവിന് നെഗറ്റീവ് വശങ്ങളും പോസിറ്റീവ് വശങ്ങളും എല്ലാം തന്നെ ഉണ്ടായിരിക്കട്ടെ. പക്ഷേ അക്ബർ വിളിച്ച ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കിയാണ് വിളിച്ചിരിക്കുന്നത് സെപ്റ്റിക് ടാങ്ക് എന്ന്. അത് അവൻ്റെ സംസ്കാരമാണ്. ഏഹ് സെപ്റ്റിക് ടാങ്കിനേക്കാൾ മോശമായ നാവ് അവൻ്റെ വായിൽ കിടക്കുന്നതുകൊണ്ടാണ് അവനത് വിളിച്ചത്. എന്തൊക്കെയാണെങ്കിലും ബിഗ് ബോസ് നമ്മളെല്ലാവരും കാണുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കര വിഷമമായി പോയി. എന്നെപ്പോലുള്ള സാധാരണക്കാർക്കെല്ലാം തന്നെ ഇത് വിഷമമായിട്ടുണ്ടായിരിക്കും. അക്ബറിൻ്റെ ഈ വിളിയോടുകൂടി രേണു ഒരിക്കലും താഴാൻ പോകത്തില്ല. രേണുവിൻ്റെ വോട്ടിംഗ് ശതമാനം ഇനിയും കൂടും. രേണു വീണ്ടും വിൻ ചെയ്ത് തീർച്ചയായിട്ടും രേണു ഈ ബിഗ് ബോസിൻ്റെ വിന്നറായി തന്നെ പുറത്തു വരും. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവരും ബിഗ് ബോസ് കാണണം, രേണുവിനെ സപ്പോർട്ട് ചെയ്യണം, വോട്ട് ചെയ്യണം. പിന്നെ എൻ്റെ വീഡിയോസിനടിയിൽ ചില ആളുകൾ വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, പി ആർ വർക്കാണോ, എനിക്കെത്ര രൂപ കിട്ടുന്നുണ്ട്, ക്യാഷ് കിട്ടുന്നുണ്ട് എന്നൊക്കെ. അങ്ങനെയൊന്നുമല്ല. രേണുവിനെ എനിക്ക് വളരെ അടുത്തറിയാവുന്ന ഒരാളാണ് രേണു. എൻ്റെ രേണു എൻ്റെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ അടുത്ത സുഹൃത്ത് തന്നെയാണ്. അപ്പം അവൾ ബിഗ് ബോസിൽ വിൻ ചെയ്ത് തിരിച്ചെത്തുന്നവരെ ഇനിയും വീഡിയോ അവളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യാൻ തന്നെയാണ് എൻ്റെ പ്ലാൻ. അപ്പം ഇഷ്ടമുള്ളവർ കൂടെ നിൽക്കാം, ഇഷ്ടമല്ലാത്തവർക്ക് ബ്ലോക്ക് ചെയ്യുകയോ കമൻറ്റ് ബോക്സിൽ ചീത്ത വിളിക്കുകയോ എന്ത് വേണേലും ചെയ്യാം. പക്ഷേ ഇതുകൊണ്ടൊന്നും നടത്താൻ പോകുന്നില്ല. രേണു ബിഗ് ബോസിൽ വിൻ ചെയ്ത് വരുന്നത് വരെ ഞാൻ വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാൻ തന്നെയാണ് എൻ്റെ പ്ലാൻ. Thank you.